നമ്മുടെ സ്റ്റാഫ്, നമ്മുടെ കസ്റ്റമർ, നമ്മളുടെ സപ്ലയർ, ആ കൂട്ടത്തിലുള്ള ഏതെങ്കിലും പെമ്പിള്ളേരുടെ നമ്പർ ചൂണ്ടിയെടുക്കുക, അങ്ങനെ അവർക്ക് രാത്രി കുൽസിത മെസ്സേജുകൾ അയക്കുക, പിന്നെ അവരുടെ ഭർത്താക്കന്മാർ തിരക്കി വരിക. ഈ വർക്ക് പ്ലേസ് തന്നെ ഇവരെ സംബന്ധിച്ചൊരു ഡേറ്റിങ്ങിന് വേണ്ടി പാർക്കിൽ വരുന്ന ഫീലിൽ അവർ വരും. കുളിച്ച് നല്ല സെറ്റായി പൊളി അടിപൊളി സ്പ്രേ ഒക്കെ അടിച്ച് ഇവൻ ഭയങ്കര മസിലൊക്കെ കാണിച്ച് ഭയങ്കര സെറ്റിലേ ഇവൻ വരത്തുള്ളൂ. ഇവൻ വരുന്നത് തന്നെ ആരെ വളയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇവൻ ഈ പുതിയ ഹയറൊക്കെ നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് പെമ്പിള്ളേർ. ഇത് പെമ്പിള്ളേർക്കുണ്ടേ, ഇവളുമാർ വരുന്നത് തന്നെ ആരെ ചൂണ്ടാൻ പറ്റും എന്നുള്ളതാണ്. നല്ല സ്റ്റാർ പെർഫോമേഴ്സിനെ ഇവളുമാർ വന്ന് വളച്ചെടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. നമ്മൾ ആലോചിക്കുക, എടാ 100 110 ഓടിക്കൊണ്ടിരുന്നവൻ ഇതെന്തോ പറ്റി. അപ്പോൾ നോക്കിയാൽ മതി, നമ്മുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു പ്ലേ ബോയ് അല്ലെങ്കിൽ പ്ലേ ഗേൾ വന്നു എന്ന് മനസ്സിലാവും. ഇവളുമാരുടെയും ഇവന്മാരുടെയും വലയത്തിൽ നമ്മൾ പോയി പെടാതെ നോക്കിക്കോണേ. ഇത് അവർക്ക് മാത്രമല്ലല്ലോ ഇതൊക്കെ ഉള്ളേ. ആ കുൽസിതം. ആ.